റായ്ബറേലി വേണോ വയനാട് വേണോ എന്നൊരു ആശങ്കയിലാണ് ഇന്ന് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് രണ്ടിടവും ഒരുപോലെ തന്നെയാണ്. റായ്ബറേലി എന്നാൽ ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കുന്ന ഹിന്ദി ഹൃദയഭൂമിയാണ്. കോൺഗ്രസിന് കൂടുതൽ ജയസാധ്യതയുണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകും എന്നുള്ള ഒരു പുതിയ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണമെന്ന് congress പ്രവർത്തക സമിതിയിൽ പ്രമേയം. പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം ഏകകണ്ഠമായിട്ടാണ് പാസാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പോരാട്ടത്തിൽ രാഹുലിന്റെ നയങ്ങൾക്ക് വലിയ സ്വീകാര്യത കിട്ടിയെന്നാണ് പ്രവർത്തക സമിതിയുടെ വിലയിരുത്തൽ. ബിജെപിക്കെതിരെ കടുത്ത പോരാട്ടം നയിക്കണമെങ്കിൽ റായ്ബറേലി സീറ്റ് നിലനിർത്തണമെന്ന് യോഗത്തിൽ ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടു. ഭാരത് ജോഡോ നയിച്ച സംസ്ഥാനങ്ങളിൽ മുന്നേറ്റമുണ്ടായെന്നും അതുകൊണ്ട് ലോക്സഭയിൽ രാഹുൽ നയിക്കണമെന്നുമായിരുന്നു യോഗത്തിന്റെ പൊതുവികാരം. രാഹുൽ ഗാന്ധി സഭയിൽ മുൻനിരയിൽ തന്നെ പ്രതിപക്ഷ സ്ഥാനത്തുണ്ടാകണം എന്നാണ് പ്രവർത്തക സമിതിയുടെ ആഗ്രഹമെന്നും ജനങ്ങൾക്കിടയിൽ വിഭാഗീയത ഇല്ലെന്നതിന്റെ തെളിവാണ് അയോധ്യയിലെ വിജയമെന്നും യോഗത്തിന് ശേഷം AICC general secretary KC Venugopal പറഞ്ഞു. നരേന്ദ്രമോദിയുടെ രാജ്യത്തെ വിഭജിക്കുന്ന നയത്തിനെതിരെയുള്ള രാഹുലിന്റെ പോരാട്ടമാണ് കോൺഗ്രസിന് വൻ മുന്നേറ്റമുണ്ടാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാടും റായ്ബറേലിയും കോൺഗ്രസിന് ഒരുപോലെ പ്രധാനപ്പെട്ടതാണെന്നും ഏത് മണ്ഡലമാണ് ഒഴിവാക്കുകയെന്ന് സംബന്ധിച്ചുള്ള തീരുമാനം 17-നുള്ളിൽ ഉണ്ടാകുമെന്നും വേണുഗോപാൽ പറഞ്ഞു. MP തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ രാഹുൽ ഗാന്ധി അടുത്തയാഴ്ച വയനാട് മണ്ഡലം സന്ദർശിക്കും. അതിനു പിന്നാലെ റായ്ബറേലിയിലുമെത്തും. തുടർന്നായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കുക. ഉത്തരേന്ത്യയിൽ പാർട്ടിക്കുണ്ടായ പുത്തനുണർവ് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ രാഹുലിന്റെ സാന്നിധ്യത്തിലൂടെ ആകുമെന്നാണ് പാർട്ടി പ്രവർത്തക സമിതി വിലയിരുത്തിയത്. രാഹുൽ ഗാന്ധി ഒഴിയുന്ന വയനാട് സീറ്റിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതിനെക്കുറിച്ച് അന്തിമ ധാരണയായിട്ടില്ല. പ്രിയങ്ക മത്സരിക്കില്ലെന്നാണ് പാർട്ടി നേതാക്കൾ നൽകുന്ന സൂചന. കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശമാണ് ചർച്ചകളിൽ ഉയർന്നത്. തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു നിന്ന ഇന്ത്യ മുന്നണി തുടർന്നും ഒരുമയോടെ മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശം AICC president Mallikarjun Kharge മുന്നോട്ട് വച്ചു. പുനരുജ്ജീവനമുണ്ടായെങ്കിൽ കൂടി ചില സംസ്ഥാനങ്ങളിൽ പ്രതീക്ഷയ്ക്കും കഴിവിനുമൊപ്പം എത്തിയില്ലെന്ന ആത്മവിമർശനം കൂടി പാർട്ടി നടത്തേണ്ടതുണ്ടെന്നാണ് ഖാർഗെ പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനായ സംസ്ഥാനങ്ങളിൽ ഇത്തവണ പ്രകടനം മെച്ചപ്പെട്ടില്ല. ഇത് പ്രത്യേകമായി എടുത്ത് ചർച്ച ചെയ്യണമെന്നും ഖാർഗെ പറയുന്നു. ദിഗ്വിജയ് സിംഗ് അവതരിപ്പിച്ച പ്രമേയത്തെ എല്ലാ നേതാക്കളും പിന്താങ്ങി. പ്രമേയത്തെ രാഹുൽ എതിർത്തില്ല. വൈകുന്നേരം 5-ന് ചേരുന്ന യോഗത്തിൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവിനെ തീരുമാനിക്കും. ശേഷം ഈ നേതാവായിരിക്കും ലോക്സഭയിലെയും രാജ്യസഭയിലെയും നേതാക്കളെ തിരഞ്ഞെടുക്കുക. നിലവിൽ സോണിയാഗാന്ധിയാണ് പാർലമെന്ററി പാർട്ടി നേതാവ്. രാഹുൽ 140 കോടി ജനങ്ങളുടെ ശബ്ദമാണെന്നാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അഭിപ്രായപ്പെട്ടത്. പ്രവർത്തക സമിതിയുടെ തീരുമാനം എന്താണെന്നറിയില്ല. 140 കോടി ജനങ്ങളുടെ ആവശ്യം തന്നെയാണ് ഞങ്ങളുടെ ആവശ്യവും. പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം രാഹുൽ ഏറ്റെടുക്കണമെന്നതാണത്. തൊഴിൽ രഹിതർക്കും സ്ത്രീകൾക്കും വേണ്ടി പോരാട്ടം നയിച്ച ആളാണ് രാഹുൽ. 10 വർഷങ്ങൾക്ക് ശേഷം ലോക്സഭയിൽ ലഭിക്കാനിരിക്കുന്ന ഔദ്യോഗിക പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഗാന്ധി ഏറ്റെടുക്കും എന്ന് തന്നെയാണ് വിശ്വാസം. 2014-ൽ 44 അംഗങ്ങളും 2019-ൽ 52 അംഗങ്ങളുമായിരുന്നു കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. ഇതേ തുടർന്ന് രണ്ട് മോദി സർക്കാരുകളുടെ കാലത്തും കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃപദവി ലഭിച്ചിരുന്നില്ല. നിലവിലെ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയായിരുന്നു ഒന്നാം മോദി സർക്കാരിന്റെ കാലത്തെ congress സഭാ കക്ഷി നേതാവ്. 2019-ലെ തിരഞ്ഞെടുപ്പിന് ശേഷം പശ്ചിമ ബംഗാളിൽ നിന്നുള്ള അധീർ രഞ്ജൻ ചൗധരി സഭാകക്ഷി നേതാവായി. 2004 മുതൽ പാർലമെന്ററി രാഷ്ട്രീയത്തിലുള്ള രാഹുൽ ഗാന്ധി ഇതുവരെ ഭരണഘടനാ പദവികൾ ഒന്നും ഏറ്റെടുത്തിട്ടില്ല.